നമ്മുടെ രാഹുൽ ഈശ്വര എൻ്റെ സുഹൃത്താണ് അദ്ദേഹം ഒരു മനോഹരമായ വീഡിയോ ചെയ്തു കാണാൻ വളരെ ഭംഗിയുണ്ട് അതിൽ ചില സന്ദേശങ്ങളുമുണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എല്ലാ കാര്യത്തിലും വ്യത്യസ്തമായ വീക്ഷണങ്ങളും ചിന്തകളും ചിന്തകളുമൊക്കെയാണുള്ളത് ആ വീക്ഷണങ്ങളോട് നമുക്ക് യോജിക്കാം വിയോജിക്കാം അത് അദ്ദേഹത്തിൻ്റെ സ്വന്തമാണ് അതിനോട് യോജിക്കുമ്പോഴും വിയോജിക്കുമ്പോഴും വല്ലാതെ പറഞ്ഞു കളയരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട് ഏതായാലും അദ്ദേഹം തന്നെ എനിക്ക് ഷെയർ ചെയ്തു തന്ന ആ വീഡിയോ ൂടി നമ്മുടെ ഓഡിയൻസ് കൂടി കാണട്ടെ എന്ന് വിചാരിച്ച് ഞാനും പങ്കുവെക്കുന്നു കാണാം ആവേശം ഉണർത്തുന്ന രോമാഞ്ചമുള്ള ഒരു വീഡിയോയും സംഭവവും മുസ്ലിം വിരോധം പറയുന്ന എം എൽ എ ഹിന്ദു വിശ്വാസികൾ എണീറ്റ് നിന്ന് പ്രതിഷേധിച്ച് അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നിർബന്ധിതമാക്കുന്ന കൗതുകമുള്ള രംഗം കാണേണ്ട കാഴ്ചയാണ് യഥാർത്ഥത്തിൽ മത ഇന്ത്യയുടെ ഒരു ഹിന്ദു ആയതിൽ ഇന്ത്യക്കാരനായതിൽ അഭിമാനം തോന്നുന്ന സംഭവമാണ് കണ്ടുനോക്കും ಮೊನ್ನೆ ನೀವೆಲ್ಲ ಜಾಗೃತಿ ಮಾಡಕ್ಕ ನಾನು ಹೋಗಿ ನನ್ನ ಗದ್ದೆ ಕ್ಯಾಂಟೆಕರೆ ವಾಕ ಈ ರೀತಿ ಇದೇ ರಾಜಕೀಯ നമസ്കാരം വളരെ കൗതുകമുള്ള ഒരു സംഭവം നവംബർ പതിനൊന്നിന് അരങ്ങേറുകയുണ്ടായി കർണാടകത്തിലെ എം എൽ എ ആയ ബി പി യജ്ഞ അദ്ദേഹം ഒരു അമ്പലത്തിൽ വന്ന് മുസ്ലിം വിരോധം പ്രസംഗിച്ചതിന് അമ്പലത്തിലെ ഹിന്ദു ജനങ്ങൾ എണീച്ചു നിന്ന് അദ്ദേഹത്തിന് കൂവുകയും പ്രതിഷേധിക്കുകയും അദ്ദേഹത്തിന് പ്രസംഗം പകുതി വഴി നിർത്തി വെളിയിൽ പോകേണ്ടി അലാമ പ്രഭു ടെമ്പിൾ എന്നാണ് അലാമ പ്രഭു എന്നാണ് ഈ അമ്പലത്തിന്റെ പേര് അവിടെ വെച്ചാണ് ഈ എം എൽ എ ബി പി യജ്ഞം ബി ജെ പിയുടെ ഒരു എം എൽ എ ആണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പൂർണമായ നാമം ബസന ഗൗഡ പാട്ടിൽ യജ്ഞ അദ്ദേഹം ആ വളരെ മുതിർന്ന ഒരു എം എൽ എ കൂടിയാണ് അദ്ദേഹം ബഗൽ കോട്ട് ജില്ലയിലെ ആ ചേടലിനാണ് നവംബർ പതിനൊന്നിന് പ്രസംഗത്തിന് വന്നത് അദ്ദേഹത്തെ ആയിരുന്നു ഈ അമ്പലക്കാർ ഇനോഗ്രേഷൻ വിളിച്ചത് ഓർക്കണം ഇനോഗ്രേഷൻ വിളിച്ച് അവർ മുഖ്യാതിയായി വിളിച്ച വ്യക്തിയാണ് എന്നിട്ട് അദ്ദേഹം അമ്പലത്തിൽ വന്ന് ദൈവത്തെക്കുറിച്ചോ ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചോ ക്ഷേത്രങ്ങളെക്കുറിച്ചോ വിശ്വാസികളുടെ ഒരുമയോ ഐക്യത്തെയോ നന്മയെക്കുറിച്ചോ കുറിച്ചോ ഒക്കെ സംസാരിക്കുന്നതിന് വരെ മുസ്ലിം വിരോധം ഇസ്ലാമോ ഫോബിയ സംസാരിച്ചു തുടങ്ങി അദ്ദേഹം എന്നിട്ട് പറഞ്ഞു വക്കഫ് ബോർഡ് അദ്ദേഹത്തെ അറിയുന്ന ഒരു കർഷകനിൽ നിന്ന് ഏക്കർ പിടിച്ചെടുക്കാൻ എട്ട് ഏക്കർ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ചുമ്മാ പറയാനാണ് വെറുതെ ചുമ്മാ തള്ളുകയാണ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടതുപോലെ എങ്ങനെയെങ്കിലും അപരനുണ്ട് നമ്മുടെ ലാൻഡ് പോകും നാളെ മുസ്ലിംകൾ നമ്മുടെ ലാൻഡിന് മേളിൽ കബ്സ അല്ലെങ്കിൽ ലാന്റിന് മേളിൽ കയ്യേറ്റം ചെയ്യുന്നൊക്കെ പറയാൻ കള്ള തള്ളുണ്ടാക്കി പറയുക അപ്പൊ എന്നിട്ട് എട്ട് ഏക്കർ അങ്ങനെ ഒരു ഫാർമർ ഫാർമറിന്റെ പേരൊന്നുമില്ല ഏതോ ഒരു ഫാർമർ അതായത് ഏതുപോലെ എന്ന് പറഞ്ഞാൽ തുള്ളി എന്ന് മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ജനസംഖ്യ നിയന്ത്രിക്കുന്നു പറയുന്ന പോലത്തെ ലാൻജിഹാദ് ലൗ ജിഹാദ് സാധനമാണ് എന്നുള്ളത് അപ്പോ അങ്ങനെ മുസ്ലിം വിരോധവും ഇസ്ലാമോ ഇങ്ങനെ കത്തിപ്പെടാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ യഥാർത്ഥ ഹിന്ദു വിശ്വാസികൾ ക്ഷേത്രവിശ്വാസികൾ ദേവനിലും അലാമ പ്രഭുവിലും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ എണീച്ചു നിൽക്കുകയും പ്രതിഷേധിക്കുകയും കൂവുകയും ഇത്തരം അനാവശ്യ വിഷയങ്ങൾ അതായത് മുസ്ലിം വിരോധത്തിന്റെയും ഇസ്ലാമോ ഫോബിയയുടെയും വിഷയങ്ങൾ ഇവിടെ പ്രസംഗിക്കരുതെന്ന് പറയുകയും അത് മത സൗഹാർദം കൂടിയുള്ളതാണ് ഏറ്റവും പ്രധാനമെടുത്തതാണ് നമ്മുടെ ഈ മുസ്ലിം സഹോദരങ്ങളും ഞങ്ങളും ഒരുമിച്ച് ചേർന്ന് ഇവിടെ ജീവിക്കുന്നതെന്നും ഈ അമ്പലത്തിന്റെ കൺസ്ട്രക്ഷൻ പോലും മുസ്ലിം സഹോദരങ്ങളുടെ ഭാഗത്തു നിന്ന് ഉദാരമായ സപ്പോർട്ടും സംഭാവനയും ഉണ്ടായെന്നും ആറ് ലക്ഷം രൂപയോളം മുസ്ലിം സഹോദരങ്ങൾ അവരുടെ ഹിന്ദു സഹോദരങ്ങൾക്ക് വേണ്ടി മത വേണ്ടി ആറ് ലക്ഷം രൂപ ഈ അമ്പലത്തിന്റെ കൺസ്ട്രക്ഷനു പോലും അവർ സംഭാവന ചെയ്തു അങ്ങനെ എല്ലാ ഫെയ്ത്തുകളും ഒരുമിച്ച് നിന്ന് അതൊരു പരസ്പരമുള്ള സംസ്കാരത്തിന്റെ ഭാഗമാണ് നമ്മൾ പള്ളിക്ക് ക്രിസ്ത്യൻ പള്ളിക്കാണെങ്കിലും മുസ്ലിം പള്ളിക്കാണെങ്കിലും ഹിന്ദു ക്ഷേത്രത്തിനാണെങ്കിലും പരസ്പരമുള്ള ആഘോഷങ്ങൾക്കാണെങ്കിലും ഒക്കെ പങ്കുചേരുന്നതിന്റെ ഭാഗമായി ഒരുമിക്കുകയും സംഭാവന ചെയ്യുകയും ഒക്കെ ചെയ്തതാണ് അപ്പോൾ ഇതൊക്കെ സാമൂഹികപരമായി ദേശീയപരമായി ഇന്ത്യയുടെ ഏറ്റവും വലിയ മഹത്വമാണ് ഓർത്ത് നോക്കുക ഇന്ത്യയിൽ ഇപ്പം ഞാൻ ഞാൻ രാമജന്മഭൂമൂമി അല്ലെങ്കിൽ ബാബറി മസ്ജിദ് അല്ലെങ്കിൽ അയോധ്യയിലെ ധന്നിപ്പൂർ മോസ്കിലൊക്കെ പോയി എന്നാൽ കഴിയുന്ന സംഭാവന രണ്ട് സ്ഥലത്തും കൊടുക്കുകയുണ്ടായി അത് നമ്മുടെ ഒരു കൾച്ചറാണ് ഇന്ത്യൻ കൾച്ചർ എന്ന് പറഞ്ഞാൽ അതാണ് ആർഷഭാരത സംസ്കാരം ഈ എം എൽ എ പറയുന്നതാണ് ആഭാസം യഥാർത്ഥത്തിൽ അവിടുത്തെ ഹിന്ദു വിശ്വാസികൾ ചെയ്തതാണ് ആർഷഭാരത് സംസ്കാരം എന്നിട്ട് ഇത്തരത്തിൽ വൃത്തികെട്ട രാഷ്ട്രീയം സംസാരിക്കരുതെന്നും ഇത്തരത്തിൽ മുസ്ലിം വിരോധം സംസാരിക്കരുതെന്നും പറഞ്ഞ് അദ്ദേഹത്തിന് ഇറങ്ങി പോകേണ്ടി വന്നു എന്നുള്ളത് വളരെ കൗതുകം ഉണർത്തുന്ന സന്തോഷം ഉണർത്തുന്ന നന്മ പ്രദാനം ചെയ്യുന്ന ഇന്ത്യ എന്ന ആശയത്തിൽ അഭിമാനം തോന്നുന്ന കാര്യങ്ങൾ ഒന്നാണ് അതേപോലെ ഇത് ഹിന്ദു അടക്കമുള്ള എല്ലാ പ്രമുഖ പത്രങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഹിന്ദു അടക്കമുള്ള പത്രങ്ങളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ഇത് പറഞ്ഞിട്ടുണ്ട് ഈ എന്ന് പറയുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവസ്വം മുസ്ലിം ദേവസ്വം അതാണ് വക്കഫ് അല്ലെങ്കിൽ ഹിന്ദു വക്കഫ് അതാണ് ദേവസ്വം ഇത്രേ ഉള്ളൂ മുസ്ലിം വക്കഫ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഹിന്ദു വക്കഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവസ്വം മുസ്ലിം ദേവസ്വം എന്ന് പറയുന്നതാണ് അവരുടെ വക്കഫ് അപ്പോൾ ഈ വക്കഫ് വിഷയത്തിൽ ഇസ്ലാമോ ഫോബിയ പ്രചരിപ്പിച്ച് അതിന്ന് മുതലെടുപ്പ് നടത്താൻ നോക്കുകയാണ് അവിടുത്തെ ഈ എത്തിയ എം എൽ എ ആ എം എൽ എ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടാണ് അതായത് അത്ര ആദരവോടെ ബഹുമാനത്തോടെയാണ് എം എൽ എ ഉദ്ഘാടനത്തിൽ വിളിക്കുന്നത് അവിടുത്തെ ജനതയുടെ നന്മയും കൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം എം എൽ എയുടെ ഭാഗത്തിന് അമ്പലത്തിന്റെ കുളത്തിന് വേണ്ടി ഫണ്ട് കാണും അമ്പലത്തിന് വേറെ കാര്യങ്ങൾ ചെയ്യാൻ ഫണ്ട് കാണും അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ഒരു പക്ഷേ എം എൽ എക്ക് അവിടെ കൊടുക്കാൻ കഴിയും ആ സ്ഥലത്തെ പ്രമുഖനായിരിക്കും ശക്തനായിരിക്കും അതൊക്കെ മറന്ന് യഥാർത്ഥത്തിൽ ദൈവവിശ്വാസവും മതസൗഹാർദ്ദവും രാജ്യസ്നേഹവും മനസ്സിൽ വെച്ച ആ ബാഗൽകോട്ട് ജില്ലയിലെ ജനങ്ങളുടെ കാലിൽ തൊട്ട് പ്രണമിക്കുന്നു അത് അല്ലം പ്രഭു എന്നാണ് അവരുടെ ആ ക്ഷേത്രത്തിൻ്റെ പേര് അത് ആ ദൈവീകതയുടെ അടയാളമാണ് അതിശക്തമായി ഇദ്ദേഹത്തിനെ എതിർത്തു ഇദ്ദേഹത്തിന് വേദി വിട്ടു പോകേണ്ടി വന്നു ആ അനാവശ്യമായി ഇതേപോലെ എന്താ പറയണേ ഈ ഹേച്ച് വിദ്വേഷം ജനിപ്പിക്കുന്നവർക്ക് അങ്ങനെയാണ് ക്ഷേത്രവിശ്വാസികളും ഹിന്ദു വിശ്വാസികളും മറുപടി നൽകണത് ആവേശം ഓ ഹിന്ദു ആയതിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഇന്ത്യക്കാരനായതിൽ നമുക്ക് ഭാരതീയനായതിൽ നമുക്ക് ഹിന്ദുസ്ഥാനി ആയതിൽ നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന രംഗമാണ് ഈ രംഗം പരമാവധി നമ്മുടെ ജനങ്ങളിലേക്ക് എത്തിക്കണം കാരണം ഇത്തരത്തിലുള്ള വിദ്വേഷത്തിനെതിരെയുള്ള വിഷത്തിനെതിരെയുള്ള പ്രതിരോധങ്ങൾ നമ്മുടെ നാട്ടിൽ ആവശ്യമാണ് അതിശക്തമായ രീതിയിൽ തന്നെ ഒരു പാർട്ടി ഒന്നും നോക്കണ്ട ഏത് പാർട്ടിയിലും ഉണ്ടാവും ഇപ്പൊ ഏറ്റവും കൂടുതൽ മുസ്ലിം വിരോധം എന്ന് പറയുന്നത് ഹിമന്ത് ബിശ്വ ശർമ്മയാണ് ആസാമാണ് ഉള്ളി അറസ്സുകാരനൊന്നും അല്ല പഴയ അടുത്ത കോൺഗ്രസ്കാരനായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആളായിരുന്നു പിന്നീട് സ്ഥാനം കിട്ടാൻ വേണ്ടി ആസാം മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയും അസാം മുഖ്യമന്ത്രിയായി തുടരാൻ വേണ്ടിയും ഈ മുസ്ലിം വിരോധം പറയുന്നു മാത്രമേ ഉള്ളൂ അപ്പോൾ പാർട്ടി ഭേദമന്യേ മുസ്ലിം ഫോബിയ അല്ലെങ്കിൽ ഇസ്ലാമ ഫോബിയയും ഹിന്ദു ഫോബിയയും ക്രിസ്ത്യൻ ഫോബിയയും എല്ലാ ഫോബിയയും എതിർക്കണം മതസൗഹാർദ്ദം എന്ന മഹാത്മാഗാന്ധിയുടെ ആശയം നിലകൊള്ളണം ഈ വലിയ ജനങ്ങൾക്ക് പ്രണാമം അർപ്പിക്കുന്നു അവരിലാണ് ദൈവം അവരിലാണ് പ്രത്യക്ഷ ദൈവത്തെ അല്ലെങ്കിൽ ദൈവീകതയെ നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാവിധ ആഗ്രഹവും ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക പോസിറ്റീവ് കമന്റ് ആകാം നെഗറ്റീവ് കമന്റ് ആകാം ഫീഡ്ബാക്ക് ആകാം ഫീഡ് ഫോർവേഡ് ആകാം നിങ്ങളുടെ എല്ലാ കമൻസും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും ഒരു ലേണിംഗ് എക്സ്പീരിയൻസാണ് നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം